ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കോട്ടൻ്റെ ചെറിയൊരു പീസ് തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു തുണിയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തലക്കടിച്ച് വീണ് കഴിഞ്ഞാൽ ചോരൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗം മഞ്ഞൾപ്പൊടിയാണല്ലോ ഇടുക അല്ലേ, ചോര വേഗം പെട്ടെന്ന് തന്നെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ ചെറിയൊരു ജീവികളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ജീവികളെല്ലാം നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി വെച്ചിട്ട് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം തന്നെ ഞാൻ ഈ ഒരു മഞ്ഞൾപ്പൊടി തുണിയിലോട്ടേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒരു കിഴി രൂപത്തിൽ ഇതേപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കിഴീൻ്റെ ഭാഗത്ത് പിന്ന് വെച്ചിട്ട് ചെറിയ ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഞാൻ ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉറുമ്പൊക്കെ വരാറുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പം ഒരുപാട് മഞ്ഞൾപ്പൊടി നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഇതേപോലെ കിഴി കെട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മതി. പിന്നെ അതുമല്ല വേഗത്തിൽ തന്നെ ഉറുമ്പും അതേപോലെ ചെറിയ തരം പ്രാണികളൊക്കെ നമുക്ക് കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. ഇപ്പം മഴക്കാലൊക്കെ ആയത് കൊണ്ടിട്ട് തണുപ്പുള്ളത് കൊണ്ടിട്ട് ചെറിയ തരം പ്രാണികളൊക്കെ ഉണ്ടാവും. നമ്മൾ കിച്ചൺ എങ്ങനെ തുടച്ചിട്ട് കൊടുത്താലും പ്രാണികളൊക്കെ ഉണ്ടാവും. അതേപോലെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ചെറിയ തരം ഉറുമ്പോ അതേപോലെ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളിതേപോലെ പൊടിയൊക്കെ ബക്കറ്റിലേക്കാക്കി അടച്ചു വെക്കുമല്ലോ, അരിപ്പൊടി ആയാലും അതേപോലെ ആട്ടപ്പൊടി ആയാലും ഒക്കെ അല്ലേ. ഇതേപോലെ അടച്ചു വെക്കുന്ന സമയത്ത് ഈർപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ പൊടി കട്ട കെട്ടി പോവാനും അതേപോലെ തന്നെ പൊടിയിൽ ചെറിയ തരം പ്രാണികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊടിയിൽ പ്രാണികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെ കിഴി ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇതിൽ ചെള്ളോ പ്രാണികളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് കർപ്പൂരം എടുത്തിട്ട് ഇതാ ഇതേപോലെ കയ്യിലൊന്ന് വെച്ച് കയ്യിൽ തന്നെ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു കർപ്പൂരത്തിന്. മഴക്കാലത്തൊക്കെ എന്തായാലും ഈ ഒരു കർപ്പൂരം കുറച്ച് നമ്മൾ വീട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊതുകിനെയൊക്കെ സന്ധ്യാസമയത്ത് കൊതുകിനെയൊക്കെ പുകയ്ക്കാനും അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ ഈ ഒരു കർപ്പൂരം. അപ്പോൾ അതാ ഈ ഒരു ഗുളിക രൂപത്തിലുള്ള കർപ്പൂരം ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ അപ്പോൾ അത്. ഇപ്പം നമ്മൾ വൈദ്യ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവും കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെയാണല്ലോ മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റല്ലേ. ഇപ്പോൾ ഈ സ്റ്റേഷനറി കടകളിലൊക്കെ ഉണ്ടാവും കേട്ടോ, പാക്കറ്റായിട്ടും ബോട്ടിലായിട്ടൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ കർപ്പൂരം. നല്ലൊരു സ്മെല്ലും കൂടിയാണ്. അപ്പോൾ അതത് ഇതിലോട്ടേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് എക്സ്പയറി ആയിട്ടുള്ള പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പൗഡർ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു പൗഡറും അതേപോലെ തന്നെ ഈ ഒരു കർപ്പൂരം പൊടിച്ചതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ പൗഡറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു പൗഡറിൻ്റെയും അതേപോലെ കർപ്പൂരത്തിൻ്റെയും ഈ ഒരു സ്മെല്ല് നന്നായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് രണ്ട് ടിഷ്യൂ പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് ഈ ഒരു പൗഡറും അതേപോലെ ഈ ഒരു മിക്സ് ഈ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പേപ്പറിലോട്ടേക്കും കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു രണ്ട് പീസും ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്മെല്ല് പുറത്തോട്ടേക്ക് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതേപോലെ ചെറിയ ഹോളും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം ആ ഒരു കിഴിക്ക് ഹോളിട്ടെടുത്തതുപോലെ ഇതിനും ചെറുതായിട്ട് ഹോളിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇത് രണ്ടും നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷൂകൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഷൂവിന് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ കുഞ്ഞുങ്ങളായാലും അതേപോലെ വലിയവരായാലും ഒക്കെ ഈ ഷൂ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലുണ്ടാവും. നമ്മുടെ കാലും ആ ഒരു ഷൂവും സോക്സൊക്കെ ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാനും അതേസമയം തന്നെ ഈ ഒരു ഷൂവിൻ്റെ ഷൂ ഒക്കെ കഴിച്ച് അഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ തരം പ്രാണികൾ, എട്ടുകാലി, പഴുതാര ഒക്കെ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാണികൾ വരാതിരിക്കാനും അതേപോലെ തന്നെ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിലെ ബാഡ് സ്മെല്ല് പോവാനും വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ ഈ ഒരു ഷൂവിൻ്റെ ഉള്ളിൽ.
ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും ഷൂവിൻ്റെ ഉള്ളിലൊക്കെ. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുത്തിട്ട് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല ഷൂവിൻ്റെ ഉള്ളിൽ വരുന്ന ചെറിയ തരം പ്രാണികളെയും അതേപോലെ ഉറുമ്പിനെയും എട്ടുകാലിനെയും ഒക്കെ നമുക്ക് ഷൂവിൻ്റെ ഉള്ളിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുത്. നല്ലൊരു സ്മെല്ല് തന്നെ ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ഷൂ ഇടുന്ന സമയത്ത്. അതേപോലെ ഒന്ന് ഞാൻ വെച്ച് കൊടുക്കുന്നത്, നമ്മൾ അലമാരയിലും അതേപോലെ കബോർഡിലൊക്കെ ഡ്രസ്സ് ഇങ്ങനെ മടക്കി വെക്കുന്ന ആ ഒരു ഇടയിൽ, ഡ്രസ്സുകളുടെ ഇടയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തണുപ്പ് കാലമായതുകൊണ്ട് ഡ്രസ്സിനൊക്കെ ഒരു പൂപ്പൽ സ്മെല്ലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ഇടാത്ത ഡ്രസ്സുകളൊക്കെ ആകുമ്പം എന്തായാലും പൂപ്പൽ സ്മെല്ലുണ്ടാവും, അതേപോലെ പ്രാണികളും ഉണ്ടാവും. അപ്പം അതൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ തലയണയുടെ അടിയിൽ, തലയണയുടെ കവറിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഈ ഒരു പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ബെഡിൽ ഉറുമ്പോ അത് ഒന്നും വരാൻ ചാൻസ് ഇല്ല. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും ബെഡും തലയണൊക്കെ ഇതേപോലെ വെച്ചെടുക്കുന്ന സമയത്ത്. അതേപോലെ ചിലരൊക്കെ പറയാറുണ്ട്, രാത്രിയിൽ ഉറക്കം കിട്ടാത്തവരൊക്കെ ഇതേപോലെ കുറച്ച് കർപ്പൂരം പൊടിച്ചിട്ട് തലയണൻ്റെ അടിയിൽ വെച്ചെടുത്ത് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറക്കം കിട്ടും എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി ഇതാ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു കർപ്പൂരവും അതേപോലെ പൗഡറിൻ്റെ ഈ ഒരു മിക്സ് ഞാനിനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബെഡിൽ നമ്മളെ ബെഡിൽ നനവുള്ളത് കൊണ്ട് ചെറിയ തരം കറുപ്പ് ഉറുമ്പുകളൊക്കെ പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കാണുമല്ലോ ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ ഉറുമ്പ് കടിക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ ഇതാ അതേപോലെ ഒരു അരിപ്പയിലോട്ടേക്ക് ഈ ഒരു മിക്സ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കട്ടോ. അരിപ്പയിലിട്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാട്ടോ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതേപോലെ ചെയ്യാട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുമാത്രമല്ല ഈ ഒരു ബെഡിൻ്റെ മുകളിലുള്ള എല്ലാ പൂപ്പൽ സ്മെല്ലുകളും ഒക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുമാത്രമല്ല ഉറുമ്പിനെയും ഒക്കെ നമുക്ക് ബെഡിൽ നിന്നും ഒഴിവാക്കാനായിട്ടും പറ്റും കേട്ടോ. ഇതേപോലെ ഇട്ടതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. എല്ലാ ഭാഗത്തും എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ തുടച്ചെടുക്കുക. പിന്നെ ആ ഒരു പൗഡറിൻ്റെ ആ ഒരു വെള്ളപ്പൊടിയൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ട് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ബെഡൊക്കെ നല്ലൊരു സ്മെല്ല് നിലനിൽക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഷൂ ഒക്കെ പോളിഷ് ചെയ്യുന്നവരാണല്ലോ അല്ലേ. അപ്പം പോളിഷ് ചെയ്യാനായിട്ട് നമ്മളിതാ അതേപോലെ കുറച്ച് വാസ്ലിൻ ഇങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ ഷൂവിൻ്റെ മുകളിൽ.
തേച്ചിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഷൂ നല്ല രീതിയിൽ തന്നെ ഷൂവിന് നല്ലൊരു ഗ്ലേസിങ് തന്നെ കിട്ടും ഇതേപോലെ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിത് രണ്ട് ഷൂ എടുത്തതിൽ ഒരു ഷൂ മാത്രമേ ഞാനിവിടെ തുടച്ച് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ ഈ ഒരു ഷൂവിൻ്റെ മാറ്റം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഷൂവിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ അതേപോലെ തുടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. ഷൂ പോളിഷൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട. കുറച്ച് ഒരു നുള്ള് വാസ്ലിൻ മാത്രം മതി, നമുക്ക് എത്ര പഴകിയ ഷൂ ആയാലും പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ. അത് മാത്രമല്ല ഈ ഒരു ഷൂവിൻ്റെ മുകളിൽ ഇനി ഒരിക്കലും പൊടിയൊന്നും പറ്റി പിടിക്കാനും ചാൻസ് ഇല്ല. ഈ ഒരു വാസ്ലിൻ്റെ കോട്ടിംഗ് ഉള്ളത് കൊണ്ടിട്ട് ഒരിക്കലും പൊടിയോ മണ്ണോ ഒന്നും പറ്റി പിടിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പിന്നെ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു പൊളിച്ച തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊളിക്കുന്ന സമയത്ത് ഒരുപാടൊക്കെ തേങ്ങ പൊളിച്ച് വെക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല വിലയാണല്ലോ അല്ലേ. അപ്പോൾ ഒരുപാട് തേങ്ങ പൊളിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു തേങ്ങൻ്റെ മുകളിലുള്ള ചെറിയ തരം ചകിരി ഒഴിവാക്കാതെ പൊളിച്ച് വെക്കായിരിക്കും നല്ലത്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തേങ്ങ കേടായി പോകും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങ പൊളിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ജോലി തിരക്കിനിടയിൽ കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ജോലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ഇങ്ങനെ ഉരുണ്ട് താഴോട്ടേക്കൊക്കെ വീണിട്ട് ടൈല് പൊട്ടാനും അതേപോലെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ കാലിന് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാ ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ടുകൊടുത്താൽ മതി. അപ്പോൾ തേങ്ങ എവിടെയാണോ നമ്മൾ വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് തന്നെ ദാ അതേപോലെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ഉരുണ്ട് വീണു പോകുമെന്നുള്ള പേടി പേടിക്കേണ്ട. ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ ഒട്ടലുള്ളത് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ അതവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു സിമ്പിൾ ടിപ്പ് ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മൾ ഞാൻ ഒരു കത്രികയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ കത്രിക അല്ലേ. അപ്പോൾ കുറേ കഴിയുമ്പം ഇത് പെട്ടെന്ന് തന്നെ മൂർച്ചം പോവാനായിട്ട് പറ്റും ഈ ഒരു കത്രികൻ്റെ. അപ്പോൾ നമ്മൾ ഈ ഒരു മൂർച്ചം പോയിട്ടുള്ള കത്രികയായാലും അതേപോലെ നെയിൽ കട്ടർ ആയാലും ഒക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന ഈ ഒരു മുട്ടത്തോടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു മുട്ടത്തോട് നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ ഇത് അതേപോലെ ഒന്ന് വെട്ടി കൊടുക്കട്ടോ. നമ്മൾ വെറുതെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നെയിൽ കട്ടർ ആയാലും അതേപോലെ കത്രികയായാലും ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ ശ്രമിക്കണേ. ഇപ്പോൾ കത്രികയായാലും അതേപോലെ നെയിൽ കട്ടർ ആയാലൊക്കെ ഇതേ രീതിയിൽ നമ്മളൊന്ന് വെട്ടി കൊടുക്കുന്ന സമയത്ത് ചെറിയ രീതിയിലൊക്കെ നമുക്ക് മൂർച്ച കൂട്ടി കിട്ടാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. മൂർച്ചയില്ലാത്ത കത്രികയാണ്, അതേപോലെ മൂർച്ചയില്ലാത്ത നെയിൽ കട്ടറാണെന്ന് വിചാരിച്ച് ആരും വേസ്റ്റിലെറിയണ്ട. ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തുവിടാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഉരിച്ചെടുക്കുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മടിയുള്ള പണിയാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് വേഗത്തിൽ തന്നെ എത്ര കിലോ വെളുത്തുള്ളിയും പെട്ടെന്ന് സിമ്പിളായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. ആദ്യം തന്നെ വെളുത്തുള്ളി എടുത്തിട്ട് ഇതേപോലെ അല്ലികളാക്കിയിട്ട് അല്ലികൾ ഇങ്ങനെ വിടർത്തിയിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ വെളുത്തുള്ളി അല്ലികൾ ഇതേപോലെ എടുത്തിട്ട് വാലും വാൽഭാഗവും തലഭാഗവും ഒന്ന് വെട്ടിക്കളയുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കത്തി വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഒരു ഈ ഒരു തൊലി ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കുക. അപ്പോൾ വേഗത്തിൽ തന്നെ മുഴുവനായിട്ടും ആ ഒരു ഉള്ളിൻ്റെ മുകളിലുള്ള തൊലി നമുക്ക് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് അനായാസം പൊളിച്ചെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ പൊളിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഞാനൊന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വാലും തലയും ഒന്ന് വെട്ടിക്കളയാം. എന്നിട്ട് നടു ഭാഗത്ത് സെൻറ്ററിൽ ഇതേപോലെ ഒരു ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഈ ഒരു നഖം കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് പറിച്ചെടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് മുഴുവനായിട്ടും ഈ ഒരു തോല് ഇതേപോലെ അടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ പഴയ സോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം പഴയതായിട്ട് കീറിയ സോക്സാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴയ സോക്സ് നമ്മൾ വേസ്റ്റിൽ ഇടുന്നതിൻ്റെ മുൻപേ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ വീട്ടിലിങ്ങനെ കുട മഴയത്തും വെയിലത്തൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു കുട എപ്പോഴും പുതുമയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കുട നല്ല രീതിയിൽ തന്നെ എപ്പോഴും പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല അതിൻ്റെ മുകളിൽ ഉറുമ്പൊന്നും വന്നിട്ട് കുടേൻ്റെ ആ ഒരു തുണി ഓൾസാക്കി പോവുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ, നമ്മൾ ഫങ്ഷനൊക്കെ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ ഉണ്ടാവുമല്ലോ, അതേപോലെ കല്ലും മുത്തൊക്കെ ഉള്ള ചെരുപ്പുകൾ. അപ്പോൾ നമ്മളത് ഫങ്ഷന് മാത്രമല്ലേ ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു ചെരുപ്പുകൾ പുറത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ പൊടിയൊക്കെ പിടിച്ചിട്ട് ഈ ഒരു കല്ലിനൊക്കെ മങ്ങലൊക്കെ വന്നു പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു ചെരുപ്പ് എപ്പോഴും പുതുമയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു വർഷം കഴിഞ്ഞ് എടു എടുത്ത് എടുക്കുകയാണെങ്കിലും ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലുള്ള ചെരുപ്പ് നമുക്ക് പുതിയതുപോലെ തന്നെ ആവാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ഇടുന്ന സമയത്ത് കേട്ടോ.
അപ്പോൾ ഇതാ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഫംഗ്ഷനൊക്കെ ഇടുന്ന ചെരുപ്പുകൾ ചെരുപ്പുകൾക്ക് മങ്ങലൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, പുതുമ നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടുകൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഷൂ ആയാലും ചെരുപ്പായാലും ഒക്കെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പം ഇന്ന് ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്തതും സോക്സ് വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. ഈ ഒരു സോക്സിൻ്റെ ഉള്ളിൽ ഇതാ അതേപോലെ നമ്മൾ മുടിയൊക്കെ ചീകുന്ന പഴയ ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ടൈലിൻ്റെ അടിവശം അരികു വശം ഉണ്ടാവുമല്ലോ, സ്കേട്ടിങ് കൊടുക്കണ ഈ ഒരു ഭാഗം ഒക്കെ ഒരുപാട് അഴുക്കുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്കിതാ ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ കൊത്തുപണികളൊക്കെ ഉള്ള ഡോറൊക്കെ ആകുമ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. മാറാലൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ, ഇട്ടുകാലി മാറാലൊക്കെ ഉണ്ടാവും. അപ്പോൾ താ നമുക്ക് ഈ ഒരു ചീർപ്പ് ഇതേപോലെ ഇട്ടെടുത്തിട്ട് ഇങ്ങനെ തുടച്ചെടുത്താൽ മതി. അപ്പം അതിൻ്റെ ഉള്ളിലുള്ള മാറാല വലയും അതേപോലെ എട്ടുകാലിയൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. പൊടിയൊക്കെ പോയി കിട്ടും ഈ ഒരു രീതിയിൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.